നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. Himaval Bhadrananda എന്ന തോക്ക് സ്വാമിയെക്കുറിച്ച് കേട്ടിട്ടില്ലേ? ഒട്ടേറെ വിവാദങ്ങൾക്കപ്പുറം ചില സാമൂഹ്യ രാഷ്ട്രീയ ഇടപെടലൊക്കെ നടത്തി അദ്ദേഹം ഇടയ്ക്ക് രംഗത്തെത്താറുണ്ട്. ഇക്കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില രാഷ്ട്രീയ പ്രഖ്യാപനവുമായി thokku swami വീണ്ടും പ്രത്യക്ഷപ്പെട്ടതാണ്. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് തൊട്ട് മുൻപ് ഈ തോക്ക് സ്വാമിയുടെ മുറിയിൽ നിന്നും, അദ്ദേഹം താമസിച്ച ഫ്ലാറ്റിൽ നിന്നും ചില ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ കേട്ടു. ഒരു യുവാവ്, അതായത് തോക്ക് സ്വാമിയുടെ അനുയായിയായിട്ടുള്ള അജയ് കുമാർ എന്ന ബി ബി എ വിദ്യാർത്ഥിയുടെ മരണം. ഈ മരണത്തോടു കൂടിയാണ് വീണ്ടും തോക്ക് സ്വാമിയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വീണ്ടും ചർച്ചയാകുന്നത്. തോക്കുസ്വാമിയുടെ മുറിയിലെത്തിയ യുവാവിനെ പിന്നീട് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആ മുറിയിൽ നിന്നും, അതായത് മൂന്നാം നിലയിൽ നിന്നും ഈ യുവാവ് താഴേക്ക് ചാടി മരിച്ചെന്നാണ് പോലീസ് നൽകുന്ന വിവരം. പക്ഷെ ഇതിൽ നിലവിൽ പോലീസ് യാതൊരു ദുരൂഹതയൊന്നും സംശയിക്കുന്നില്ല. പക്ഷേ എങ്കിൽ പോലും വിശദമായി കേസുമായി ബന്ധപ്പെട്ട് യുവാവിൻ്റെ, അജയ്കുമാർ എന്ന യുവാവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ആ മുറിയിൽ അന്ന് സംഭവിച്ചത്? ഈ മരണത്തിൽ ദുരൂഹതയുണ്ടോ? ഇതാണ് സ്പോട്ട് ലൈവ് ആദ്യം പരിശോധിക്കുന്നത്. സി വി അനുമോദ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ഈ thokku swami, അതായത് ഹിമവൽ ഭദ്രാനന്ദയും സ്പോട്ട് ലൈവിൽ തത്സമയം ചേരും. ഈ സംഭവത്തെക്കുറിച്ച് വിശദീകരിക്കുമെന്നാണ് നമുക്ക് കരുതേണ്ടത്. ആദ്യം അനുമോദിലേക്കാണ്. അനുമോദ്, ഈ യുവാവിൻ്റെ മരണത്തിൽ നിലവിൽ ദുരൂഹതയില്ല എന്ന് പോലീസ് പറയുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണ് ആ യുവാവ് ഈ സ്വാമിയുടെ, അതായത് ഹിമവൽ ഭദ്രാനന്ദയുടെ മുറിയിലെത്തിയത്? എങ്ങനെയാണ് എങ്ങനെയാണ് അവിടെ നിന്നും താഴെ ചാടി മരിച്ചത്? ഇക്കാര്യങ്ങളിലൊരു വ്യക്തത വരേണ്ടതുണ്ട്. പോലീസ് എന്താണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിവരം? അനുമോദ്.
ടോം, ഇതിൽ ദുരൂഹതയല്ല, മറിച്ച് അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അസ്വാഭാവികമായിട്ടുള്ളൊരു മരണമെന്ന് മാത്രമാണ് പോലീസ് ഇതിനെ ഇപ്പോൾ വിലയിരുത്തുന്നത്. അപകട മരണമായിട്ട് തന്നെയാണ് കാണുന്നത്. ഈ സംഭവ ദിവസം ഈ Himaval Bhadrananda റൂമിൽ തന്നെയാണ് ഇയാളും താമസിച്ചിരുന്നത്. ഇദ്ദേഹം സുഹൃത്തുക്കളുമായി ആദ്യം താഴെ നിന്ന് മുകളിലേക്ക് വരുന്നു. ഇയാൾ ലഹരിക്ക് അടിമയായിരുന്നു അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചിരുന്നു എന്ന തരത്തിലൊക്കെയാണ് നമുക്കറിയുന്നത്. നമുക്കത് പറയാനാകില്ല, സ്ഥിരീകരി നമുക്കത് സ്ഥിരീകരിക്കാൻ കഴിയില്ല. അങ്ങനെയാണ് സൂചനകൾ. ഇയാൾ മറ്റുള്ളവർ പിടിച്ച് സഹായത്താലാണ് ഇയാൾ നടന്നിരുന്നത്. തുടർന്ന് ഇദ്ദേഹത്തെ ഈ Himaval Bhadrananda റൂമിലേക്ക് ആക്കി ഇയാളുടെ സുഹൃത്തുക്കൾ മടങ്ങിപ്പോയി. അതിനുശേഷം എപ്പോഴോ ഇയാൾ എണീച്ച് പുറത്തേക്ക് പോയപ്പോൾ ഈ കാൽ വഴുതി താഴേക്ക് വീണതാകാമെന്നാണ് നിലവിൽ പോലീസിൻ്റെ ഒരു വിലയിരുത്തലുള്ളത്. അതായത് ഉറക്കത്തിനിടയിലോ അല്ലെങ്കിൽ രാത്രി സ്വബോധമില്ലാത്ത സാഹചര്യത്തിലോ എപ്പോഴോ ഇയാൾ ഈ ഗ്രില്ലിനടുത്തേക്ക് വരികയും നാലാം നിലയിൽ നിന്ന് താഴേക്ക് അബദ്ധത്തിൽ കാലുവഴുതി താഴേക്ക് വീണതാകാം. അങ്ങനെയാണ് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത് എന്നാണ് നിലവിൽ പോലീസ് പറയുന്നത്. തുടർന്ന് പോലീസാണ് ഈ ഇദ്ദേഹത്തെ ഹിമൽ Himaval Bhadrananda ഇക്കാര്യം വിവരമറിയിക്കുന്നതും പോലീസ് വന്നപ്പോഴാണ് ഇയാളത് അറിയുകയും ചെയ്യുന്നത്. നിലവിൽ അദ്ദേഹത്തിൻ്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കുടുംബവും ഇതുവരെ ഈ മരണത്തിൽ ദുരൂഹതയൊന്നും ആരോപിച്ചിട്ടില്ല. പോലീസിൻ്റെ ഇതുവരെയുള്ള അന്വേഷണത്തിൽ ഇതൊരു അപകട മരണം തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാനാവുന്നത്. ടോം,
അനുമതി, കുടുംബത്തിന് ഏതെങ്കിലും രീതിയിലുള്ള പരാതിയോ സംശയമോ ഉണ്ടോ? അവർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടോ?
ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നമുക്ക് ലഭിക്കുന്ന വിവരം കുടുംബം ഇതുവരെ നടത്തിയ അന്വേഷണത്തിൽ തൃപ്തി തൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ പരാതികളുമായി രംഗത്തെത്തിയിട്ടില്ല എന്ന് തന്നെയാണ് കുടുംബ ഈ പോലീസുമായി നമുക്ക് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം. നിലവിൽ ഇതൊരു ദുരൂഹത ആക്ഷേപിക്കുന്ന ആരോപിക്കേണ്ട ഒരു സാഹചര്യം ഇതിലില്ല എന്ന് തന്നെയാണ് പോലീസിൻ്റെ ഇതുവരെയുള്ള വിലയിരുത്തൽ. കുടുംബവും അത്തരത്തിലൊരു ആക്ഷേപമോ ആരോപണവുമായി രംഗത്തെത്തിയിട്ടില്ല. ഇയാൾ ലഹരി ഉപയോഗിച്ചിരുന്നു എന്നുള്ളതൊരു നമുക്ക് ലഭിക്കുന്ന ഒരു വിവരമാണ്. നമ്മളത് അങ്ങനെയാണ് എന്ന് പറയുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ഇതിലുണ്ട്, അങ്ങനെ ഒരു പശ്ചാത്തലം ഇതിലുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഇയാളെ അത്തരത്തിൽ മുകളിലേക്ക് തനിയെ നടക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു സുഹൃത്തുക്കൾ. അതുകൊണ്ട് ഇയാളെ എടുത്ത് അല്ലെങ്കിൽ തോളിൽ കയറ്റി അല്ലെങ്കിൽ തോളിൽ പിടിച്ച് മുകളിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അങ്ങനെയാണ് ഇയാളെ റൂമിൽ എത്തിയിട്ടുള്ളത്. സ്വബോ അല്ലെങ്കിൽ തനിയെ നടക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലായിരുന്നില്ല ഈ യുവാവ് എന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യം. അങ്ങനെ ഉള്ള ഒരാൾ ഒരുപക്ഷെ രാത്രി ഉറക്കത്തിനിടെ മുന്നോട്ട് നീങ്ങിയപ്പോൾ കാല് തെറ്റി വീണതാകാം ഈ ഒരു അപകടത്തിലേക്ക് വഴിയൊരുക്കിയത്. അത്തരത്തിലൊരു സാഹചര്യം തന്നെയാണ് ഇതിന് പിന്നിൽ ഇതുവരേക്കും പോലീസും വിശദമാക്കിയിട്ടുള്ളത്.
ഈ സംഭവത്തിൽ ഈ Himaval Bhadrananda യുടെ വിശദീകരണം എന്തെങ്കിലും പുറത്തു വന്നിട്ടുണ്ടോ? ഇദ്ദേഹത്തെ പോലീസ് ചോദ്യം ചെയ്തിരുന്നോ? നിലവിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലോ മറ്റോ ഏതെങ്കിലും രീതിയിലുള്ള അസ്വാഭാവികതയുണ്ടോ? എന്താണ് പോലീസ് അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ മരണവുമായി ബന്ധപ്പെട്ട് നൽകുന്ന റിപ്പോർട്ടിലുള്ള വിവരങ്ങൾ എന്താണ്? അനുമോദ്
പോസ്റ്റ്മോർട്ടത്തിൻ്റെ പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. അതിൽ ഈ പറയുന്ന മുകളിൽ നിന്ന് വീണു, അതിനെ തുടർന്നാണ് മരണം എന്ന തരത്തിൽ തന്നെയാണ് പറയുന്നത്. മറ്റൊരു പുറമേ നിന്നൊരു ബലപ്രയോഗം ഉണ്ടായതിൻ്റെയോ അല്ലെങ്കിൽ അത്തരത്തിൽ വേറെ ഏതെങ്കിലും ഒരു അസ്വാഭാവികതയുടെയോ മറ്റ് ലക്ഷണങ്ങളൊന്നും തന്നെ ശരീരത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടില്ല. മുകളിൽ നിന്ന് വീണ് വീണതിൻ്റെ ആഘാതത്തിൽ
അനുമോദ് അനുമോദിലേക്ക് എത്താം. ഇപ്പോൾ Himaval Bhadrananda ചേരുന്നുണ്ട്. സ്വാമി, താങ്കളുടെ ഒരു അനുയായിയായിട്ടുള്ള ബി ബി എ വിദ്യാർത്ഥിയായിട്ടുള്ള അജയ്കുമാറിൻ്റെ മരണം നിലവിൽ പോലീസ് പറയുന്നു അതിനകത്ത് അസ്വാഭാവികത ഒന്നുമില്ല, അല്ല അതായത് ദുരൂഹതയില്ല എന്ന് പോലീസ് പറയുന്നുണ്ട്, അപകട മരണമാണെന്ന് പറയുന്നുണ്ട്. താങ്കളുടെ മുറിയിൽ എത്തിയ ശേഷമാണ് ഈ സംഭവം നടന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് താങ്കൾ താങ്കൾ പ്രത്യേകിച്ചും താങ്കൾ ആ സമയത്ത് ഉറക്കമായിരുന്നു എന്നാണ് പോലീസും പറയുന്നത്. താങ്കൾ പോലീസ് നൽകിയ മൊഴി അതാണ്. എന്താണ് അവിടെ സംഭവിച്ചത്?
അതെ, അതായത് ഈ ഈ മോൻ, ഈ അജയ് എന്ന് പറയുന്ന കുട്ടി രാവിലെ തൊട്ട് എൻ്റെ കൂടെ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം പതിനെട്ടാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ആ കുട്ടിയെ കാണുന്നത്. അതിനുശേഷം നമ്മൾ ഇരുപതാം തീയതി ഞാൻ നിലമ്പൂർ എത്തുമ്പോൾ മൈസൂരിൽ നിന്ന് നമ്മുടെ കൂട്ടത്തിൽ ഈ കുട്ടിയും നമ്മുടെ കൂടെ വന്നു. രാവിലെ തൊട്ട് ഈ ഇവൻ വളരെ ഒരു ഒരു വളരെ പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കുട്ടിയെ നമ്മൾ ഈ ഈ സമൂഹത്തൊന്നും ഞാൻ കാണാൻ കഴിയാത്തൊരു, എനിക്കത് അവന്റെ ആ മോഹം പോലും എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. I am still in that shock. അതായത് ഇവൻ നല്ലപോലെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ തൊട്ട് ഈ കുഞ്ഞ് മദ്യപിക്കുന്നതായിരുന്നു. അത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല, കാരണം അതിന്റെ സ്മെല്ലൊന്നും അടിക്കുന്നില്ലായിരുന്നു. പക്ഷെ പിന്നീട് എക്സിക്യൂട്ടീവ് ബാറിൽ പോകുന്നതും വരുന്നതും ഒക്കെ സി സി ടി വിയിലും വിവരം പിന്നീടാണ് നമ്മളെല്ലാവരും അത് തിരിച്ചറിയുന്നത്. അപ്പൊ ഇവന് ഈ മദ്യപിച്ചിട്ട് വൈകിട്ട് എനിക്ക് ഭക്ഷണം മേടിക്കാൻ ഇത് റൂമിൽ ഭക്ഷണം ഇവരെല്ലാവരും കൊണ്ടു തന്നു. തന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, മോനെ നീ എന്തിനാടാ ഇത്ര ഇങ്ങനെ മദ്യപിക്കണേ? ആ അത് അല്പം മദ്യം ബുദ്ധിയെ തെളിയിക്കുന്ന ബൈബിളിലൊക്കെ പറയുന്നുണ്ട്, പക്ഷെ കൂടുതൽ മദ്യം കഴിച്ചാൽ തമോ ഗുണത്തിലേക്ക് എത്തും, ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ഇവനെ മുറിയിലേക്ക്, ഇവന്റെ ഇവര് താമസിക്കുന്ന വേറൊരു ഹോട്ടലിലാണ്, അവിടത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു കുട്ടീനെയും കൂട്ടി ഞാൻ അങ്ങോട്ട് വിട്ടു. പക്ഷെ ഇവൻ താഴെ ഇറങ്ങിയിട്ട് ഇവൻ ആ റൂമിലേക്ക് പോവാതെ അവിടെ നിന്ന് ആ പയ്യനുമായിട്ട് തർക്കിച്ചുകൊണ്ട് നിൽക്കായിരുന്നു, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വൈഫ് വിളിച്ചിട്ട് വഴി പകുതി വഴിയിലെത്തുമ്പോൾ ഈ അജയുടെ ഫ്രണ്ട് ആണ് ഇവനെ കൊണ്ടുപോകാൻ വേണ്ടി നിന്ന്. ആ കുട്ടീനെ വിളിച്ചിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് അവനെ കൂടെ കൂട്ടണം, കാരണം അവന് അപസ്മാരം വരുന്നൊരു കുട്ടിയാണ്, അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒറ്റയ്ക്ക് നിർത്താൻ പാടില്ല, പിന്നെ അവന് മദ്യം ഒന്നും കൊടുക്കാൻ ഒരു അവിടെ കിട്ടാനുള്ള ഒരു വഴിയൊന്നും കൊടുക്കരുത്, അവൻ ബാറിലെങ്ങാനും കയറി പോകുമെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഇദ്ദേഹം തിരിച്ചു വന്നപ്പോ ഇദ്ദേഹത്തിനെ അവിടെ കാണുന്നില്ല. അങ്ങനെ കാണാതിരുന്നപ്പോ ഇവൻ അവിടെയൊക്കെ നോക്കിയപ്പോ ഇവൻ ഒരു സോഫയില് ഈ ബോധം കെട്ടിട്ട് ഇങ്ങനെ അൺകോൺഷ്യസ് ആയിട്ട് മീൻസ് അബോധാവസ്ഥയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അങ്ങനെ എന്റെ റൂമിൽ വന്നിട്ട് എനിക്ക് കൂട്ടു നിൽക്കുന്ന പയ്യനായിരുന്നു പുറത്തു പോയ. അദ്ദേഹം ഡോറിൽ വന്ന് തട്ടിയപ്പോ ഞാൻ തുറന്നു. ഞാൻ തുറന്നപ്പോ ഇവൻ എന്റെ എനിക്ക് കൂട്ടുകിടക്കാൻ വേണ്ടി നിന്ന പയ്യനാണ്. അപ്പം ഞാൻ ഉറക്കത്തിൽ ഞാൻ വന്ന് ഡോറ് തുറന്നു. ഞാൻ പറഞ്ഞു, നീ എത്തി വന്നാ കയറി കിടക്കുന്നു പറഞ്ഞിട്ട് ഞാൻ അപ്പൊ തന്നെ കയറി കിടന്നു. ആ സമയത്ത് ഇവനെ വെളിയിൽ കിടന്ന ഈ കുട്ടീനെ എടുത്ത് അവിടെ കസാരയില് ഈ പയ്യൻ ഇരുത്തി. ഇവർ രണ്ടുപേരും അവിടെ ഇരുത്തിയിട്ട് അവന്റെ വൈഫിന്റെ അടുത്ത് പോയി തിരിച്ചു വരുന്ന ഗ്യാപ്പിലാണ് ഇത് സംഭവിക്കുന്നത്. ആ സമയത്ത് ഞാൻ അറിയുന്നില്ല ഇവനെ കൊണ്ട് അവിടെ ഇരുത്തിയതും അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണെന്ന് ഈ പയ്യൻ ഞാൻ ഉറങ്ങുന്നത് കൊണ്ട് തന്നെ എന്നെ ഓർമ്മ മീൻസ് വിളിച്ചുണർത്തണ്ടെന്ന് കരുതിയിട്ട് ഇവൻ അങ്ങോട്ട് പോയതാ.
ആ ഗ്യാപ്പിലാണ് ഈ സംഭവം അവിടെ ഉണ്ടാവുന്നത്. എന്നിട്ട് പോലീസ് വന്ന് എൻ്റെ മുറിയിൽ വന്ന് കതവ് തട്ടുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെയൊക്കെ അവിടെ സംഭവം. പോലീസ് ചോദിച്ചു, എവിടെന്നാ ഈ പിള്ളേർ കൂടിയത്, എങ്ങനെയാ നിങ്ങൾക്ക് ഈ പയ്യനെ അറിയാവോ, എന്താ ഇതിന്റെ ഇത്? ഞാൻ ചോദിച്ചു കാര്യം എന്താന്ന് ചോദിച്ചു. പറഞ്ഞു ഇതിലൊരു പയ്യൻ മരണപ്പെട്ടു. ഞാൻ ചോദിച്ചു എങ്ങനെയാ സംഭവിച്ചത്? പറഞ്ഞു ഈ ബിൽഡിങ്ങിന്ന് വീണു.
അല്ല, ഈ ഈ യുവാവ് ഈ അജയ് ചാടിയത് താങ്കളുടെ മുറിയിൽ നിന്നാണോ അതോ പുറത്തു നിന്നാണോ?
അതെ അതെ, എന്റെ എന്റെ റൂ അതായത് എന്റെ മുറിയിലാണല്ലോ, ഞാൻ കിടന്ന മുറിയിലാണല്ലോ ഈ ഈ പിള്ളേർ കൊണ്ട് ഇരുത്തുന്നത്. ഇവൻ വെളിയിൽ കിടന്ന ഇവനെ എന്റെ മുറിയിൽ കൊണ്ട് സേഫായിട്ട് ഇരുത്താന്ന് കരുതിയിട്ട് കൊണ്ടിരുത്തിയതാ. ആ ഇരുത്തുന്ന അത് അവിടെ നിന്നാണ്, അവിടുത്തെ ജനലിൽ നിന്നാണ് ഈ പയ്യൻ ചാടുന്നത്.
അല്ല, അപ്പം അങ്ങനെ താങ്കളുടെ മുറിയിൽ നിന്നും താങ്കളുടെ മുറിയിൽ നിന്നും ഒരു യുവാവ് ചാടിയെന്ന് പറയുമ്പോൾ അത് താങ്കൾ അറിഞ്ഞില്ല എന്ന് പറയുന്നത് അങ്ങനെ വിശ്വസിക്കാവുന്ന ഒരു കാര്യമാണോ?
ഞാൻ ഉറങ്ങിക്കിട ഞാൻ ഉറങ്ങിക്കിടക്കുകയല്ലേ ഈ പയ്യൻ അവിടെ വന്നതും അവിടെ അവനെ കൊണ്ട് ഇരുത്തിയതൊന്നും ഞാൻ അറിയുന്നില്ല. അതായത് വെളിയിൽ കിടന്ന് വെളിയിലും ബോധം കെട്ട് കിടന്ന ഒരു കുഞ്ഞിനെ ഇവനെ മുറിക്കകത്ത് കൊണ്ട് ഇരുത്തുന്നത് ഞാൻ കാണുന്നില്ല. ഞാൻ ഉറങ്ങുകയാണ് ആ സമയത്ത്. ഞാൻ ഡോറ് തുറന്നിട്ട് വീണ്ടും വന്ന് കിടന്ന ഗ്യാപ്പിലാണ് ഈ ഇത് നമ്മുടെ കൂടെയുള്ള പയ്യൻ ഇദ്ദേഹത്തെ പിടിച്ച് അകത്തിരുത്തിയിട്ട് പോകുന്നത്. അവനെ സേഫായിട്ട് അവിടെ ഇരുത്താൻ വേണ്ടിയായിരുന്നു അവൻ അവിടെ കൊണ്ടിരുത്തിയത്. പക്ഷെ ഇദ്ദേഹം അവിടെ നിന്ന് ചാടിയത് ഞാൻ അറിയുന്നില്ല. ഞാൻ ഉണർന്നിരിക്കുകയാണെങ്കിൽ ഞാൻ ചാടാൻ അനുവദിക്കുമോ? അല്ലെങ്കിൽ എന്നെ ഒന്ന് ഇന്റിമേറ്റ് ചെയ്തിരുന്നെങ്കിൽ ഞാൻ അവന്റെ കൂടെ കൂട്ടിയിരിക്കില്ലായിരുന്നോ?
അല്ല
ഞാനൊരു നാലഞ്ച് ദിവസത്തെ ഉറങ്ങാതെ ഇലക്ഷന്റെ ഇതിന്റെ പുറകിൽ ഞാൻ അറിഞ്ഞ ക്ഷീണത്തിൽ ഉറങ്ങിപ്പോയതാ.
അല്ല അബദ്ധത്തിൽ ചാടിയ ഈ പറയുന്ന നിലത്തേക്ക് വീണതായിരിക്കുമോ അതോ ഒരു ആത്മഹത്യ എന്നാണോ സംശയിക്കേണ്ടത് സ്വാമി?
ഇതിൽ എനിക്ക് ഇതിനെപ്പറ്റി ഒന്നും പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ പോലീസിന്റെ നിഗമനം എന്ന് വെച്ചാൽ ആദ്യം അവനെ ആദ്യം നമ്മൾ കരുതി വല്ല ഛർദ്ദിക്കാൻ വല്ലതും വന്നപ്പം അങ്ങനെ വീണതാണോ അല്ലെങ്കിൽ അവിടെ ഇരുന്നപ്പോ വീണതാണോ എന്നായിരുന്നു നമ്മൾ സംശയിച്ചത്. അങ്ങനെ അങ്ങനെ വീഴുകയാണെങ്കിൽ പോലും ഈ ജനലിന്റെ താഴെ ഇരിക്കുന്ന ചൈന ഓടാണ് അടുക്കിയിരിക്കുന്നത്. അത് ഒരു വിരൽ കൊണ്ട് തട്ടിയാൽ തന്നെ പൊട്ടിപ്പോകും. ആ ഓട് അത്രയും പൊട്ടണം. പക്ഷെ അവിടുത്തെ ഓടുകളൊന്നും പൊട്ടിയിട്ടില്ല. ഇത് പൊട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞത് ഏറ്റവും താഴത്തെ നിലയിലെ ലാസ്റ്റ് പോർഷനിലുള്ള ഓടാണ്. അതായത് രണ്ടാമത്തെ നിലയുടെ താഴെയുള്ള ഓടിന്റെ അറ്റമാണ് പൊട്ടിയിരിക്കുന്നത്. അത് അത്രയും ഇതിൽ ചാടിയാൽ മാത്രമേ, അതായത് ഒരു ഒരു അവിടെ സംസാരിച്ച വാക്കെന്ന് പറഞ്ഞാൽ ഷൈൻ ടോം ചാക്കോ പോലീസ് വന്ന സമയത്ത് ജനലിലൂടെ ചാടിയതുപോലെ സമാനമായ ഒരു ചാടൽ ഉണ്ടാവാതെ അങ്ങനെ ഒരു പൊട്ടൽ അവിടെ വരില്ല. പിന്നെ അതുപോലെ തന്നെ ഈ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളും എല്ലാം പോലീസിന് അത് മനസ്സിലാക്കി അവരതെല്ലാം അന്വേഷണം നടത്തി. അതിലെല്ലാം പറയുന്നതിലും എല്ലാം ക്ലിയർ ആണ്. അതിൽ പ്രത്യേകിച്ച് അവിടെ മുറിയിൽ വേറെ ഒന്നും അവിടെ സംഭവിച്ചിട്ടില്ല. എല്ലാ അന്വേഷണവും പോലീസ് കൃത്യമായിട്ട് തന്നെ നിഷ്പക്ഷമായിട്ട് അവർ ചെയ്യുന്നുണ്ട്. ഞാൻ അപ്പൊ പോലീസിന്റെ അടുത്ത് പറഞ്ഞു, ഇതിൽ എന്റെ പേര് ഇൻവോൾവ് ആയ കേസാണ്.
അല്ല സ്വാമി, ഇത് എത്ര താങ്കൾ ഈ അജയുമായി, മരിച്ച അജയുമായി എത്ര നാളത്തൊരു പരിചയമുണ്ട്? താങ്കളുടെ അനുയായിയാണോ? എങ്ങ എന്തിനാണ് ഈ യുവാവ് നിലമ്പൂരിലെത്തിയത്?
നിലമ്പൂരിലെത്തിയത് ഈ മോനുമായിട്ട്, ഈ കുട്ടിയായിട്ട് എനിക്ക് പരിചയം നാല് ദിവസത്തെ പരിചയമുള്ളൂ. ഇവിടുത്തെ കർണാടകയിലും കേരളത്തിലും ഈ ആന്റി ഡ്രഗ്സിനെതിരെയും അതുപോലെ തന്നെ ഈ റാഗിങ്ങിനെതിരെയും ഒരുപാട് സർവീസുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് കുറെ നാളുകളായിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പൊ ഈ ഈ അജയുടെ കൂട്ടുകാർക്കറിയാം അവരുടെ കോളേജിലെ ഇഷ്യൂസ്, അതുപോലെ ഈ മയക്കുമരുന്നിനെതിരെ നമ്മൾ നിയമപരമായിട്ടും പോലീസിലൂടെയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കുട്ടികളെ സഹായിക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ കോളേജിലെ ഡ്രഗ്സ് യൂസ് കൂടുതലാണ്, യൂസേജ് കൂടുതലായതുകൊണ്ട് അവിടെയും കൂടെ ഇതൊന്ന് നിർത്തണമെന്ന് പറഞ്ഞിട്ട് ഇവൻ വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് മുന്നിട്ട് വന്ന ഒരു കുട്ടിയാണ്. ഇവന് ഇവൻ അവന്റെ കുറെ അനുഭവങ്ങൾ എന്നോട് പറഞ്ഞു. അപ്പൊ നമുക്കത് അവിടെയും സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇവൻ, ഞാൻ അത്ഭുതപ്പെട്ടു. അത്രയും രീതിയിലൊരു നല്ല ആക്റ്റീവായിട്ടാണ് ഈ മോൻ യഥാർത്ഥത്തില് നമ്മളോടൊക്കെ പെരുമാറി. അപ്പൊ അതായത് ഒരു ചെറിയൊരു കാര്യം പറഞ്ഞാൽ പോലും, രണ്ടു മൂന്ന് പ്രിന്റ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞാൽ പോലും അവനത് കൃത്യമായി ഒറ്റ ദിവസമേ ഉള്ളൂ എനിക്ക് ആ അടുപ്പം. നാല് ദിവസമായിട്ട് പരിചയമുണ്ടെങ്കിലും അടുത്തിടപെടുന്നത് ഈ മരിക്കുന്ന ദിവസമാണ്. അവൻ ആ ദിവസം എന്നിട്ട് എൻ്റെ അടുത്ത് പറയും, സ്വാമി എന്നെ കൂടെ നിർത്തൂ, ഞാൻ സ്വാമിയുടെ കൂടെ നിന്നോട്ടെ, ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മോനായിരുന്നു. എനിക്ക് അവന്റെ ആ മുഖം എൻ്റെ മനസ്സിൽ നിന്ന് മാറുന്നില്ല. എനിക്ക് ഞാൻ നമ്മളെല്ലാവരും അത്രയും ഒട്ടും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്കുള്ള വിഷമം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പ്രസൻസ്, ഞാൻ ഉറങ്ങുകയായിരുന്നെങ്കിലും എനിക്ക്, അല്ലെങ്കിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് അവന്റെ ജീവൻ രക്ഷിക്കാനോ അല്ലെങ്കിൽ അവനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനോ പറ്റാത്ത ഒരു രീതിയിൽ മാറിയതിന്റെ ഒരു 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 ഷോക്കാണ് എനിക്കുള്ളത്. അതിൻ്റെ ഇടയിൽ ഈ മനുഷ്യരെ, ഈ മലയാളികളുണ്ടല്ലോ, ഈ ചില കുഷ്ഠം പിടിച്ച മനുഷ്യരെ, മനസ്സിൽ വ്രണം പിടിച്ചവന്മാര്, ഇവന്മാരൊക്കെ ഓരോ കമന്റ് ഇടുന്ന കാണുമ്പോ ഇവനൊക്കെ ഓരോ പെവേർട്ടഡ് ആയിട്ടും ഓരോ ഇത്രയും ഇത്രയും പൈശാചികമായ ഒരു മലയാളി സമൂഹം, ഒരു മരിച്ച കുട്ടിയുടെ ഒരു ഒരു ഇതിന് പോലും ഒരു മാന്യതയില്ലാതെ എന്തൊക്കെയാണ് ഈ കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്. ഇവനൊക്കെ കുറച്ച് റീച്ച് കിട്ടാനും അല്ലെങ്കിൽ ഇത്
അല്ല, അതാണ് ഈ സമൂഹ മാധ്യമങ്ങളടക്കം താങ്കളെ സംശയ നിഴലിൽ നിർത്തുന്ന രീതിയിലുള്ള പല പ്രതികരണങ്ങളും വരുന്നുണ്ട്, ചില കമൻറ്റുകൾ വരുന്നുണ്ട്, താങ്കൾക്കിതിൽ പങ്കുണ്ടെന്ന രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ടല്ലോ. അതിന് പിന്നിൽ ആരാണ്? അങ്ങനെ ഒരു ഈ കുടുംബത്തിനോ അല്ലെങ്കിൽ പോലീസിനോ അത്തരമൊരു സംശയമുണ്ടോ?
പോലീസിന് സംശയമുണ്ട്. പോലീസിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലീസിന് എന്റെ എന്നെ എന്നെ പറ്റി അറിയാമല്ലോ. ഞാൻ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയക്കാർക്കും എതിരെ വളരെ ശക്തമായിട്ട് സംസാരിക്കുന്നതാണ്. ഇവിടുത്തെ മയക്കുമരുന്ന് മാഫിയക്കെതിരെ സംസാരിക്കുന്നതാണ്. സാമൂഹ്യ തിന്മകൾക്കെതിരെ പ്രതികരിക്കുന്ന ആളാണ്. എനിക്ക് ശത്രുക്കളാണ് ഏറ്റവും കൂടുതലുള്ളത്. അതിൽ അതിൽപ്പെട്ട ആൾക്കാർ എനിക്കെതിരെ സംസാരിക്കും. പക്ഷെ എനിക്കെതിരെ എന്തെങ്കിലും ഒരു ഒരു കഴമ്പുണ്ടെങ്കിൽ പോലീസ് വെറുതെ വിടുമെന്നാണോ നിങ്ങളൊക്കെ കരുതുന്നത്? പോലീസ് അത് എന്താ കേരള പോലീസ് അത്ര മണ്ടരാണോ? അവരുടെ ഇല്ലാത്ത അന്വേഷണത്തിന്റെ ഫെസിലിറ്റീസ് വേറെ ആർക്കാണുള്ളത്? അവർ കൃത്യമായിട്ട് അവർ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാനിവിടെ നിന്ന് നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുന്നത്. പിന്നെ എന്റെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞല്ലോ, എന്നെ വേണമെങ്കിൽ ബ്രെയിൻ മാപ്പിങ്ങിനോ എന്നെ എന്ത് അന്വേഷണത്തിനോ എന്നെ നിങ്ങൾ ഉപയോഗിക്കാൻ, അത് വിജയമാക്കണം.
യെസ്
ഞാൻ എന്റെ കാര്യത്തിൽ ഒരു ഒരു ഫോൺ കോൾ പോലും ഞാൻ ആരെയും വിളിച്ചു പോലും ഈ കേസിൽ സംബന്ധിച്ച് ഞാൻ സംസാരിക്കാൻ പോയില്ല. പോലീസ് പോലീസിൻ്റെതായ രീതിയിൽ അന്വേഷണം നടത്തട്ടെ എന്ന് തന്നെയല്ലേ ഞാൻ പറഞ്ഞു. പിന്നെ എനിക്കെന്തിനാ പേടിക്കേണ്ട ആവശ്യമുള്ളത്? ഞാൻ എന്ത് ഞാൻ തെറ്റ് ചെയ്തെങ്കിലല്ലേ എനിക്ക് കുറുക്കി പുണ്ണുള്ളവനല്ലേ വെയിൽ നൂരാൻ പാടുള്ളൂ.
യെസ് യെസ് വ്യക്തമാണ്.
പിന്നെ നമ്മുടെ വീട് വീട്ടില് വീടുകളിലും ആത്മഹത്യകൾ നടക്കുന്നില്ലേ?
താങ്കൾ സൂചിപ്പിച്ചതുപോലെ പോലീസിന്റെ അന്വേഷണത്തോട് താങ്കൾ സഹകരിക്കുന്നുണ്ട്, വ്യക്തമാക്കുന്നുണ്ട്.
ഏ?
അഖില ഭാരത ഹിന്ദു മഹാസഭ സംസ്ഥാന പ്രസിഡന്റായ Himaval Bhadrananda യാണ് ഇപ്പോൾ ഈ യുവാവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. സി വി അനുമോദിലേക്ക് ഒരിക്കൽ കൂടി. അനുമോദ്, Himaval Bhadrananda തന്നെ വിശദീകരിക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ മുറിയിൽ എത്തിയ ശേഷമാണ് ഈ മരണം സംഭവിച്ചതെന്ന്. പോലീസിൻ്റെ അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുന്നുണ്ട്. പക്ഷേ സമൂഹ മാധ്യമങ്ങളടക്കം ഇദ്ദേഹത്തെ സംശയ നിഴലിൽ നിർത്തുന്ന രീതിയിലുള്ള പല പ്രചരണങ്ങളും പല കമൻറ്റുകളും കാണാനിടയായി. പോലീസോ അല്ലെങ്കിൽ ഇവരുടെ കുടുംബാംഗങ്ങൾ അത്തരം ഒരു സംശയം ഉന്നയിക്കുന്നുണ്ടല്ലോ. പോലീസിൻ്റെ അന്വേഷണം ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ Himaval Bhadrananda യ്ക്ക് യാതൊരു പങ്കുമില്ല എന്ന് പോലീസ് ഉറപ്പിച്ചു തന്നെ പറയുകയല്ലേ?
പോലീസിന്റെ അന്വേഷണത്തിൽ ഇതൊരു അപകടമരമാണ് അപകട മരണമാണ്, ഒരു അസ്വാഭാവിക മരണമാണ്. അതല്ലാതെ ഇതിൽ വേറെ ദുരൂഹതകളൊന്നും ഈ ഈ ഘട്ടം വരേക്കും പോലീസ് കണ്ടെത്തിയിട്ടില്ല. പോലീസിന് മുമ്പിൽ അത്തരത്തിൽ സംശയിക്കാവുന്ന തെളിവുകളും തെളിവുകളുമില്ല, സാഹചര്യങ്ങളുമില്ല. ഇതിൽ കൃത്യമായിട്ട് പോലീസ് ഇക്കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത് ആ സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇത്തിരി നിഗമനത്തിലെത്തിയിരിക്കുന്നത്. പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണെങ്കിലും ഇത് വീഴ്ചയിലുണ്ടായ ആഘാതത്തെ തുടർന്നുള്ള മരണം എന്ന തരത്തിലാണ് പ്രാഥമികമായിട്ടുള്ള കണ്ടെത്തലുണ്ടായിരിക്കുന്നത്. നിലവിലെ സാമൂഹ്യ മാധ്യമങ്ങളിലെ അധിക്ഷേപങ്ങളും മറ്റും അത് സ്വാഭാവികമായിട്ട് ഏതൊരു വിഷയം ഉണ്ടാകുമ്പോഴും ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു കാര്യം മാത്രമായിട്ട് ആണ് കാണുന്നത് പോലീസ്. പോലീസിന് ഇതിൽ മറ്റൊരു അപകടമോ അല്ലെങ്കിൽ മറ്റൊരു അസ്വാഭാവികതയോ എന്തെങ്കിലും ദുരൂഹതയോ ഈ ഘട്ടം വരെയും സംശയിക്കുന്നില്ല. ഇത് ഈ യുവാവ് ലഹരിയിൽ വീണുപോയതാകാം എന്ന് തന്നെയാണ് ഈ ഘട്ടം വരേക്കും പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്.
യെസ്
നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തത്.
യെസ് അങ്ങനെയാണ് ഒരു അപകട മരണം എന്നാണ് ഈ പേരാമ്പ്ര പെരുവണ്ണാമൂഴി സ്വദേശി അജയ്കുമാർ, മൈസൂരുവിൽ ബി ബി എ വിദ്യാർത്ഥിയായ അജയ്കുമാറിൻ്റെ മരണം അപകട മരണമാണ്, മറ്റു ദുരൂഹതയില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്.